ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു പുളിങ്കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി മുറിച്ചത്, ഇഞ്ചി പൊടിയായി കൊത്തി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, ഇതെല്ലാം വേണം. ഒരു ചീനഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി പൊടിയായി കൊത്തി അരിഞ്ഞത്, പച്ചമുളക്, ഇതെല്ലാം കൂടിയിട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. ഇത് നല്ലോണം വഴന്ന് കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് പൊടി എന്നിവയിട്ടെല്ലാം കൂടി നല്ലവണ്ണം വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇതിന്റെ എല്ലാം പച്ചമണം മാറി വരുമ്പോൾ കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് രണ്ടച്ച് ശർക്കര ചീകി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പുളിങ്കറി റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. നല്ല ടേസ്റ്റാണ്. ഇത് 3-4 ദിവസം വരെ ഒന്നും കേടാവാണ്ടിരിക്കും. നമുക്ക് അച്ചാർ പോലെ എടുത്ത് കുറേശ്ശെ കൂട്ടാവുന്നതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.